നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് ശനി ഞായർ ദിവസങ്ങളിൽ ആയിരിക്കാം. ഞാൻ പറയാൻ പോകുന്നത് ഈ വരുന്ന തിങ്കളാഴ്ചയെക്കുറിച്ചാണ്. അതായത് നവംബർ മാസം 17-ാം തീയതി. തിങ്കളാഴ്ച എന്ന് പറയുന്നത് ജ്യോതിഷത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒരു ദിവസമാണ്. ഇത് ഭഗവാൻ ശിവൻ്റെയും നമ്മുടെ മനസ്സിൻ്റെ ഗ്രഹമായ ചന്ദ്രൻ്റെയും ദിവസമാണ്. അതുകൊണ്ട് ഈ ദിവസം നമ്മുടെ മനസ്സിനെ ബാധിക്കുന്ന കാര്യങ്ങൾക്ക്, അതായത് നമ്മുടെ സന്തോഷത്തിനും സമാധാനത്തിനും പണത്തിനും വളരെയധികം പ്രാധാന്യമുണ്ട്. ഈ വരുന്ന തിങ്കളാഴ്ച 7 പ്രത്യേക നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ അവർ ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരു നല്ല കാര്യം സംഭവിക്കാൻ പോകുന്നു. അവരുടെ ജീവിതത്തിലെ ഒരു വലിയ തടസ്സം മാറുകയാണ്. ആ ഭാഗ്യനക്ഷത്ര ജാതകർ ആരെല്ലാമാണെന്നും എന്താണ് അവർക്ക് സംഭവിക്കാൻ പോകുന്നതെന്നും നമുക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ നോക്കാം. അതിനു മുമ്പ് എന്നത്തെയും പോലെ ഇന്നും നിങ്ങളിൽ നിന്നും ആ വിലപ്പെട്ട ലൈക്ക് പ്രതീക്ഷിക്കുന്നു. എൻ്റെ ഉപാസനാമൂർത്തിയായ മുത്തുമാരിയമ്മയ്ക്ക് ശർക്കര പായസം നേദിച്ച് പൂജകൾ അർപ്പിക്കുന്ന വെള്ളി ചൊവ്വ ദിനങ്ങളിൽ നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നതാണ്, പൂജകൾ ചെയ്യുന്നതാണ്. പേരും ജന്മനക്ഷത്രവും കമൻറ്റ് ബോക്സിൽ ഒന്ന് കുറിച്ചേക്കുക. തിങ്കളാഴ്ച പ്രത്യേക പൂജയുണ്ടായിരിക്കും. നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും, നിങ്ങൾക്ക് വേണ്ടി പൂജ ചെയ്യും. തിങ്കളാഴ്ചയുടെ അധിപനായ ചന്ദ്രൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട നക്ഷത്രമാണ് രോഹിണി. രോഹിണി നക്ഷത്ര ജാതകർക്ക് തിങ്കളാഴ്ച ഒരു അത്ഭുതം സംഭവിക്കും. ഈ ദിവസം നിങ്ങൾക്ക് ഏറ്റവും ഭാഗ്യമുള്ളതാണ്. നിങ്ങളുടെ മനസ്സിനെ അലട്ടിക്കൊണ്ടിരുന്ന ഏറ്റവും വലിയൊരു ടെൻഷൻ ഈ തിങ്കളാഴ്ച മാറും. നിങ്ങൾ ഒരുപാട് നാളായി ഒരാളോട് സംസാരിക്കാൻ മടിച്ചു നിന്ന ഒരു കാര്യം അത് ധൈര്യത്തോടെ സംസാരിക്കുകയും അതിൻ്റെ ഫലം നിങ്ങൾക്ക് അനുകൂലമാവുകയും ചെയ്യും. കുടുംബത്തിൽ നിന്ന് ഒരു സന്തോഷ വാർത്ത കേൾക്കും. പണത്തിൻ്റെ കാര്യത്തിൽ ഒരു ചെറിയ നേട്ടം ഉണ്ടാകും. അങ്ങനെ എല്ലാ രീതിയിലും സമൃദ്ധിയും സന്തോഷവുമായിരിക്കും രോഹിണി നക്ഷത്ര ജാതകർക്ക് സംഭവിക്കാൻ പോകുന്നത്. ഈ തിങ്കളാഴ്ച രോഹിണി നക്ഷത്ര ജാതകരുടെ ഏറ്റവും നല്ല ദിനങ്ങൾ തന്നെയാണ്. നിങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ സംഭവിക്കുന്ന സമയമാണ്. രണ്ടാമത്തെ നക്ഷത്രം എന്ന് പറയുന്നത് അത്തം നക്ഷത്രമാണ്. ചന്ദ്രൻ്റെ മറ്റൊരു പ്രിയപ്പെട്ട നക്ഷത്രമാണ് അത്തം. അത്തം എന്നാൽ കൈപ്പത്തിയാണ്. നിങ്ങളുടെ കൈകൊണ്ട് നിങ്ങൾ ചെയ്യുന്ന ജോലികളിൽ നിങ്ങൾക്ക് വലിയൊരു വിജയം സംഭവിക്കാൻ പോകുന്നു. ജോലിസ്ഥലത്ത് നിങ്ങളുടെ മേലുദ്യോഗസ്ഥൻ നിങ്ങളെ അഭിനന്ദിക്കും. നിങ്ങളൊരു പുതിയ ജോലിക്ക് അപേക്ഷിച്ചിട്ടുണ്ടെങ്കിൽ അതിൽ നിന്നൊരു നല്ല മറുപടി ഈ തിങ്കളാഴ്ച നിങ്ങൾക്ക് കിട്ടിയിരിക്കും. നിങ്ങളുടെ കൈപ്പുണ്യം ആളുകൾ അറിയുന്ന ദിവസമാണ്. എല്ലാ രീതിയിലും സമൃദ്ധിയും സന്തോഷവും അത്തത്തിന് വന്നു ചേരും എന്ന് സാരം. അത്തത്തിനിനി ഭാഗ്യമാണ്, അത്തത്തിനിനി നേട്ടമാണ്. ഇതൊരു പൊതുവായ ഫലം മാത്രമാണ്. പൂർണ്ണമായ ഫലങ്ങൾ അറിയുവാൻ നമ്മുടെ വാട്സാപ്പിൽ നിങ്ങളുടെ പേര്, ജനിച്ച തീയതി, ജനിച്ച സമയം, നക്ഷത്രം ഇവ എഴുതി അറിയിക്കുക. തീർച്ചയായും പൂർണ്ണമായ ഫലം അറിയിക്കുന്നതാണ്. 2026 വർഷഫലവും നിങ്ങൾക്കറിയാവുന്നതാണ്. മൂന്നാമത്തെ നക്ഷത്രം എന്ന് പറയുന്നത് തിരുവാതിര നക്ഷത്രമാണ്.
തിങ്കളാഴ്ചയുടെ അധിപനായ ഭഗവാൻ ശിവൻ്റെ സ്വന്തം നക്ഷത്രമാണ് തിരുവാതിര. അതുകൊണ്ട് നിങ്ങൾക്ക് ഭഗവാന്റെ അനുഗ്രഹം നേരിട്ട് കിട്ടും. നിങ്ങളുടെ ആരോഗ്യത്തിലുണ്ടായിരുന്ന ഒരു ചെറിയ പ്രശ്നം അത് ഭേദമാകുന്നതിൻ്റെ ഒരു സൂചന കിട്ടും. മനസ്സിനൊരു പുതിയ ശക്തിയും ധൈര്യവും വരും. നിങ്ങളുടെ ശത്രുക്കൾ എന്ന് നിങ്ങൾ കരുതിയിരുന്നവർ പോലും നിങ്ങളോട് നന്നായി പെരുമാറാൻ തുടങ്ങും. അത്ഭുതകരമായ ഒരു സമാധാനം നിങ്ങൾ അനുഭവിച്ചറിയും. നിങ്ങളുടെ ജീവിതത്തിൽ ഇനി അത്ഭുതങ്ങൾ സംഭവിക്കുന്ന സമയമാണ്. ജീവിതത്തിലെ എല്ലാ പ്രതീക്ഷകളും പൂവണിയുന്ന സമയം, സ്വപ്നങ്ങളൊക്കെ പൂവണിയുന്ന സമയമാണ് ഇനി അങ്ങോട്ട്. ജീവിതം മാറും. ആഗ്രഹിച്ചത് എന്താണോ അതൊക്കെ നിങ്ങൾക്ക് നേടിയെടുക്കാൻ ഇനി കഴിയുന്ന സമയമാണ്. അത്രയധികം ഭാഗ്യത്തിലേക്ക്, നേട്ടത്തിലേക്ക്, ഐശ്വര്യത്തിലേക്കാണ് നിങ്ങളെത്തുന്നത്. ഇത് തിരുവാതിരയുടെ ഭാഗ്യത്തിൻ്റെയും നേട്ടത്തിൻ്റെയും സമൃദ്ധിയുടെയും സമയം തന്നെയായിരിക്കും. ആശകളൊക്കെ നടക്കുന്ന സമയം. ഈ തിങ്കളാഴ്ച ഇവരൊരത്ഭുതം അറിയുക തന്നെ ചെയ്യും. അടുത്ത നക്ഷത്രം, നാലാമത്തെ നക്ഷത്രം പൂയമാണ്. ശനിയുടെ നക്ഷത്രമാണെങ്കിലും തിങ്കളാഴ്ച നിങ്ങൾക്ക് വളരെ ഭാഗ്യമുള്ള ദിവസമാണ്. കുടുംബത്തിൽ അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ ഒരു ഐശ്വര്യകരമായ കാര്യം നടക്കാൻ പോകുന്നു. വീട്ടിലേക്കൊരു പുതിയൊരു ഉപകരണം വാങ്ങാനോ അല്ലെങ്കിൽ ഒരു ചെറിയ ആഘോഷം നടത്താനോ സാധിക്കുന്ന സമയമാണ്. നിങ്ങളുടെ വീട്ടിലേക്ക് ഒരു അതിഥി വരികയും അവർ വഴി നിങ്ങൾക്ക് ഒരു സന്തോഷ വാർത്ത കിട്ടാനും സാധ്യതയുണ്ട്. നിങ്ങളുടെ ഭാഗ്യം തെളിയുന്ന സമയം, നിങ്ങളുടെ ജീവിതത്തിലെ പ്രശ്നങ്ങളൊക്കെ അവസാനിച്ച് നിങ്ങൾക്ക് രക്ഷപ്പെടാൻ കഴിയുന്ന സമയം. ഇത് സമൃദ്ധിയുടെയും സന്തോഷത്തിൻ്റെയും സമയം തന്നെയാണ്. ജീവിതത്തിലെ എല്ലാ പ്രതിസന്ധികളും മാറി രക്ഷപ്പെടുക തന്നെ ചെയ്യും. അടുത്ത നക്ഷത്രം എല്ലാ രീതിയിലും സമൃദ്ധിയും സന്തോഷവും വന്നു ചേരുന്ന നമ്മുടെയൊക്കെ പ്രിയപ്പെട്ട നക്ഷത്രം അനിഴം നക്ഷത്രം തന്നെയാണ്. ശനിയുടെ നക്ഷത്രമായ അനിഴത്തിന് തിങ്കളാഴ്ച ഭഗവാൻ ശിവൻ്റെ അനുഗ്രഹം കിട്ടുന്നത് വഴി ശനിദോഷത്തിൻ്റെ കാഠിന്യം കുറയും. നിങ്ങളുടെ കഷ്ടപ്പാടുകൾക്ക് ഒരു ആശ്വാസം കിട്ടുന്ന ദിവസമായിരിക്കും. പണത്തിൻ്റെ ബുദ്ധിമുട്ട് നിങ്ങൾ നന്നായി അനുഭവിക്കുന്നുണ്ട്. ആ ബുദ്ധിമുട്ടൊക്കെ മാറും. അത്ഭുതകരമായി ഒരു ചെറിയ തുക നിങ്ങളുടെ കയ്യിൽ വരും. കടം വീട്ടാൻ ഒരു വഴി തെളിയും. നിങ്ങൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരു സഹായം നിങ്ങളെ തേടി വരും. അങ്ങനെ പല വിധത്തിലുള്ള അത്ഭുതങ്ങളാണ് നിങ്ങൾക്ക് സംഭവിക്കുക. തീർച്ചയായും നിങ്ങൾക്ക് രക്ഷപ്പെടാൻ സാധിക്കും. ഇത് ഭാഗ്യത്തിൻ്റെയും നേട്ടത്തിൻ്റെയും സമൃദ്ധിയുടെയും സന്തോഷത്തിൻ്റെയും ദിനങ്ങൾ തന്നെയാണ്. അടുത്ത നക്ഷത്രം എല്ലാ രീതിയിലും സൗഭാഗ്യ സമ്പന്നതയിലെത്തുന്ന തിരുവോണ നക്ഷത്രമാണ്. ചന്ദ്രൻ്റെ മറ്റൊരു നക്ഷത്രമാണ് തിരുവോണം. മഹാവിഷ്ണുവിൻ്റെ നക്ഷത്രവുമാണ്. നിങ്ങൾ ചെയ്യുന്ന ജോലിയിൽ നിങ്ങൾക്കൊരു വലിയ അംഗീകാരം കിട്ടും. ആളുകൾ നിങ്ങളുടെ പേര് നല്ല രീതിയിൽ പറയാൻ തുടങ്ങും. നിങ്ങൾ ഒരുപാട് നാളായി ആഗ്രഹിച്ച ഒരു ചെറിയ യാത്ര പോകാൻ സാധിക്കും. അല്ലെങ്കിൽ ഒരു ക്ഷേത്ര ദർശനം നടത്താൻ സാധിക്കും. തീർച്ചയായും നിങ്ങൾക്ക് ഇനി സൗഭാഗ്യ സമ്പന്നതയുടെ സമയമാണ്. 17-ാം തീയതി മുതൽ ഐശ്വര്യമായ സമ്പൽ സമൃദ്ധികരമായ ഒരു ജീവിതം നിങ്ങൾ നയിക്കും.
ഏഴാമത്തെ നക്ഷത്രം നമുക്കറിയാം, ഒരുപാട് കാലങ്ങളായി ദുഃഖ ദുരിതങ്ങൾ അനുഭവിക്കുന്ന, സങ്കടങ്ങൾ ഒരുപാട് ഉള്ളിൽ പേറി ജീവിക്കുന്ന ഒരു നക്ഷത്രം രേവതി തന്നെയാണ്. വ്യാഴത്തിൻ്റെ നക്ഷത്രമായ രേവതിക്ക് ചന്ദ്രൻ്റെ ദിവസം വളരെ നല്ലതാണ്. നിങ്ങളുടെ പഠനത്തിലോ അല്ലെങ്കിൽ നിങ്ങൾ പുതുതായി പഠിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യത്തിലോ ഉണ്ടായിരുന്ന തടസ്സം മാറും. വിദേശത്ത് നിന്ന് ഒരു നല്ല വാർത്ത കേൾക്കാൻ സാധ്യതയുണ്ട്. നിങ്ങളുടെ പ്രാർത്ഥനകൾക്കൊക്കെ ഫലം കിട്ടി തുടങ്ങുന്ന ഒരു ദിവസമായിരിക്കും ഇത്. ഭാഗ്യമാണ്, നേട്ടമാണ്, സൗഭാഗ്യസമ്പന്നതയിൽ എത്താൻ സാധിക്കും. അപ്പോൾ ഞാൻ ഈ 7 നക്ഷത്ര ജാതകരെ കുറിച്ച് പറഞ്ഞു. ഈ തിങ്കളാഴ്ച ഇവർക്കൊരു അത്ഭുതം സംഭവിക്കുക തന്നെ ചെയ്യും. ഇനി നിങ്ങളുടെ നക്ഷത്രം ഈ ലിസ്റ്റിൽ ഇല്ല എന്ന് കരുതി നിങ്ങൾ ഒട്ടും വിഷമിക്കേണ്ട. തിങ്കളാഴ്ച ഭഗവാൻ ശിവൻ്റെയും ചന്ദ്രൻ്റെയും ദിവസമാണ്. ആര് പ്രാർത്ഥിച്ചാലും ഭഗവാൻ കേൾക്കും. എല്ലാവരും ഈ തിങ്കളാഴ്ച ചെയ്യേണ്ട ലളിതമായ ഒരു കാര്യമുണ്ട്. അന്ന് സന്ധ്യയ്ക്ക് കുളിച്ച് ശുദ്ധിയായി നിങ്ങളുടെ വീടിൻ്റെ പൂജാമുറിയിൽ ഒരു വിളക്ക് കത്തിക്കുക. എന്നിട്ട് കണ്ണുകളടച്ച് ഓം നമ ശിവായ എന്ന മന്ത്രം 108 തവണ ജപിക്കുക. അതോടൊപ്പം ഓം സോമായ നമഃ ചന്ദ്രൻ്റെ മന്ത്രമാണ്, അതും ചെല്ലുക. 9 തവണ ജപിക്കുക. എൻ്റെ മനസ്സിന് സമാധാനം തരണേ, എൻ്റെ തടസ്സങ്ങൾ മാറ്റിത്തരണേ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചാൽ മതി. നിങ്ങളുടെ ആഗ്രഹം നടക്കും. നിങ്ങളുടെ പ്രതിസന്ധികളൊക്കെ മാറിക്കിട്ടും. ജീവിതത്തിൽ ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും ഉയർച്ചയിലേക്കും ഞാനീ പറഞ്ഞ 7 നക്ഷത്ര ജാതകർക്ക് എത്തിച്ചേരാൻ സാധിക്കും. അത്രയധികം ഭാഗ്യത്തിലേക്ക്, അത്രയധികം നേട്ടത്തിലേക്കാണ് നിങ്ങൾ എത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ 7 നക്ഷത്ര ജാതകർ അത്ഭുതകരമായ ഒരു മാറ്റത്തിനായി കാത്തിരുന്നോളുക. എല്ലാവരുടെയും ജീവിതത്തിൽ നല്ലത് മാത്രം സംഭവിക്കട്ടെ. തീർച്ചയായും നിങ്ങൾക്ക് അങ്ങനെ തന്നെ സംഭവിക്കും. ജ്യോതിഷ സംബന്ധമായ നിങ്ങളുടെ പ്രശ്ന പരിഹാരങ്ങളെക്കുറിച്ചറിയാൻ ജാതകം, അതുപോലെ തന്നെ 2026 വർഷഫലം ഇവയൊക്കെ അറിയുവാൻ വേണ്ടിയിട്ട് നമ്മുടെ വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. തീർച്ചയായും മറുപടി തരും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ നക്ഷത്രം ഏതാണെന്ന് താഴെ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. നാളത്തെ പൂജയിൽ നിങ്ങളെയും ഉൾപ്പെടുത്തും. അത് നിങ്ങളുടെ ജീവിതത്തിൽ ഒരു മാറ്റത്തിന് ഒരു പക്ഷേ കാരണമായേക്കാം. ഈ സന്തോഷ വാർത്ത നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും കുടുംബാംഗങ്ങൾക്കും ഷെയർ ചെയ്ത് നൽകുക. ഇതുപോലുള്ള നല്ല വീഡിയോകൾ ഇനിയും കാണാനായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവർക്കും ഐശ്വര്യം നേരുന്നു. ഓം നമഃ ശിവായ.